എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്?
കന്യാകുളങ്ങര.
ആ
ഡിസംബർ ഇരുപത്തിരണ്ട്.
എന്റെ പൊന്നെ, അങ്ങ് മനസ്സിലങ്ങ് കുറിച്ചിട്ട് കഴിഞ്ഞു.
നമ്മുടെ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ പറഞ്ഞാൽ എന്നോട് പറഞ്ഞേ,
അദ്ദേഹം വളരെ ബുദ്ധിപൂർവം വെളുപ്പ് മാറ്റി പാലിൽ അങ്ങ് പിടിച്ചിരിക്കുകയാണ്.
ഇതൊരു ചെറുപ്പമാ, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ.
അപ്പൊ കറുപ്പിനഴക് വെളുപ്പിനഴക്.
ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു വീല് വെച്ചിട്ടുണ്ടോ. ഈ ഒരു വീലിനകത്താണ് നിങ്ങൾക്ക് വേണ്ടി Arabian Fashion Jewellery അണിയിച്ചൊരുക്കുന്ന ഭാഗ്യം. നേരെ വരിക, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് പറയുക. നേരെ പോകുന്നു, നമ്മൾ ഈ വീല് കറക്കുന്നു. ഈ വീലിൽ ഒളിഞ്ഞിരിക്കുന്ന ബമ്പർ സമ്മാനം എന്താണോ അത് നിങ്ങൾക്ക് Arabian Fashion Jewellery നമ്മുടെ നവീകരിച്ച ഷോറൂം ഇനാഗുറേഷന്റെ അന്ന്, അതായത് ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. അപ്പൊ ഒട്ടും സമയം കളയണ്ട. ഇന്ന് ഭാഗ്യം പരീക്ഷിക്കാനെത്തിയ ഭാഗ്യവാന്റെ പേര് ഒരിക്കൽ കൂടി ഒന്ന് പറയാമോ?
ചന്ദ്രകുമാർ.
ചന്ദ്രകുമാർ. അപ്പൊ ചന്ദ്രകുമാർ ചേട്ടൻ റെഡിയാണ്. അപ്പൊ നമുക്ക് ചെയ്യാം. Okay, ready. Chandrakumar ചേട്ടൻ ഇപ്പോ ദൈവങ്ങളെല്ലാരും വിളിച്ചേക്കുവാ. എന്താ ഭാഗ്യം? അയ്യോ, ദൈവങ്ങളൊന്നും തുണച്ചില്ലല്ലോ ചേട്ടാ.
ലെഫ്റ്റായി. ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. സുരേഷ് തിരിഞ്ഞു നോക്കി, മുറ്റത്തൊരു ഡാഷ്.
ഞാൻ പറയണ മൈന.
മൈന എത്ര കറക്റ്റാണ്. ചന്ദ്രകുമാർ
ചന്ദ്രകുമാർ ചേട്ടന് വേണ്ടിയിട്ട് on behalf of our Arabian family നമ്മുടെ സ്വന്തം ആങ്കർ ബിൽ ചേട്ടൻ ഇവിടെ കൈമാറുവാണ്. കൺഗ്രാറ്റ്സ്.
ഒരു താല്പര്യമില്ലാത്തവര് ചിരിക്കൂ, നല്ലൊരു പൊട്ടി ചിരിച്ചോണ്ട് കാണിക്കും.
ആ ശരി ശരി. ആ ശരി ശരി ശരി, അടിപൊളി ശരി.
ആ ശരിയാണ് നമുക്ക് വേണ്ടത്.
അങ്ങനെ നമ്മുടെ സ്പിൻ the wheel ചലഞ്ചുമായിട്ട് ഇന്ന് വെഞ്ഞാറമൂട് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് അവിടെയുള്ള നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനെ, ഹാപ്പി കസ്റ്റമേഴ്സിനെ ഒക്കെ കണ്ടു. ഇന്ന് നമ്മൾ നേരെ നിൽക്കുന്ന നമ്മുടെ സ്വന്തം എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്?
കന്യാകുളങ്ങര.
ആ നമ്മുടെ സ്വന്തം കന്യാകുളങ്ങരയിലാണ്. അതെ, കന്യാകുളങ്ങരയിൽ നല്ല വെള്ളയും വെള്ളയൊക്കെ ആയിട്ട് ഒരു സുന്ദരൻ ഒരു ചേട്ടനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് ഹനീഫ എന്നാണ്.
ആപ്പിൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് എവിടെയാ?
ആപ്പിൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്
ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മള് വലിയതൊന്നും വേണ്ട.
ആപ്പിൾ അല്ല, കിട്ടുന്നത് ആപ്പിൾ മരത്തിൽ നിന്നാണ്.
ആ അവിടാ, യെസ്, കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. അപ്പൊ അഞ്ഞൂറ് രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ ആണ് നമ്മൾ ഇന്ന് നമ്മുടെ സ്വന്തം ആ ഒരു ചിരിച്ച മുഖമുള്ള സുന്ദരൻ ചേട്ടൻ ഇന്ന് കന്യാകുളങ്ങരയിൽ സമർപ്പിക്കുന്നത് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്.
Yes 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 wish you wish you happy Christmas and happy new year.
അപ്പം happy happy yes, thank you, thank you ചേട്ടാ. അപ്പൊ ഇനിയും വരണം.
Thank you, thank you, thank you.
Okay, ശരി. അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ മറ്റൊരു ഓട്ടോക്കാരൻ ചേട്ടനെയാണെന്ന് പരിചയപ്പെടാം. കാരണം കന്യാകുളങ്ങരയിൽ ഏറ്റവും കൂടുതൽ സർവീസ് ചെയ്യുന്നവര് ഓട്ടോക്കാരാണ് കേട്ടോ. എല്ലാവരെയും നല്ല സുരക്ഷിതമായിട്ട്, അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയാണ്, കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് അങ്ങനെയാണ്.
തന്നെ, അങ്ങനെ ആ അങ്ങനെ തന്നെ.
അതെ, ഞങ്ങൾ അങ്ങനെയാണ്. അപ്പൊ പേര്?
ഷാഹുൽ ഹമീദ്.
കന്യാകുളങ്ങരയുടെ സ്വന്തം ഷാഹുൽ ഹമീദിക്കയാണെന്ന് നമ്മുടെ കൂടെ ഉള്ളത്. അതായത് നമ്മൾ അച്ഛൻ വന്നു എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. ഈ ഫ്രൂട്ടിനെ പറയുമ്പോ അച്ഛൻ വന്നു എന്ന് എന്റെ മീനിങ് ആണ്. ഏത് ഫ്രൂട്ടാന്നറിയോ?
പപ്പായ.
എന്റെ പൊന്നോ, അപ്പൊ ഓട്ടോക്കാരൻ ഓട്ടോ ഓടിക്കാൻ മാത്രമല്ല, ഇമാതിരി ചെറിയ ചെറിയ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരവൊക്കെ അറിയാം. അങ്ങനെ അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ Arabian Fashion Jewellery യുടെ ഇനാഗുറേഷന്റെ ഭാഗമായി പോത്തങ്കോടുള്ള നമ്മുടെ ഷോറൂമിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായി ഇവിടെ കൊടുക്കുകയാണ്. അപ്പൊ നല്ല ചിരിച്ച് എനർജറ്റിക് ആയിട്ട് അടിപൊളി.
ആ
വരുമോ?
വാ വാ വരും.
അറേബ്യൻ ഫാഷൻ jewellery യുടെ റോഡ് ഷോയുടെ ഭാഗമായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് കന്യാകുളങ്ങരയാണ്. കന്യാകുളങ്ങരയിൽ ഇവിടെ തകർത്ത ഒരു ക്യാരംസ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പേരെന്താണ് ഏട്ടാ?
പേര് നുജുമുദ്ദീൻ.
ഏ നിജിമുദ്ദീൻ.
നുജുമുദ്ദീൻ.
എവിടെയാണ് സ്ഥലം? ഇവിടെ തന്നെയാണോ?
ഇവിടെ കന്യാകുളങ്ങര തന്നെയാണ്.
ക്യാരംസ് കളിക്കാറുണ്ടോ?
ആ, ഉണ്ട്.
അത് നോക്കി നിൽക്കാറ് മാത്രമാണോ?
ഇല്ല, രണ്ടും ഉണ്ട്.
കറുപ്പ് ഡ്രസ്സാണോ സ്ഥിരം ധരിക്കണേ?
അങ്ങനെയൊന്നുമില്ല, എന്നും കറുപ്പ ഇടാക്കൂലല്ലോ.
അല്ല. അപ്പൊ ഇന്ന് കറുപ്പിട്ടുകൊണ്ട് മലയാള സിനിമയിൽ കറുപ്പുമായി ബന്ധപ്പെട്ട ഒരു പാട്ട്, കറുപ്പുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് പറഞ്ഞാൽ അപ്പൊ തന്നെ സമ്മാനം.
കറുപ്പിനഴക്, വെളുപ്പിനഴക്,
ബാക്കി വെളുപ്പിനഴക്. ഇതിൽ ഏതിലാണ് അഴക് കൂടുതൽ?
കറുപ്പിന് തന്നെയാണ്.
തന്നെ ആണ്. അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹ സമ്മാനം ഗിഫ്റ്റ് വൗച്ചർ.
Thank you, thank you.
സന്തോഷമായല്ലോ. അപ്പൊ കറുപ്പിനഴക്.
വെളുപ്പിനഴക്.
Arabian Fashion Jewellery, അതിരുകളില്ലാത്ത ആത്മബന്ധം, അതിരുകളില്ലാത്ത സ്നേഹം. അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം സ്നേഹം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു തൊപ്പിക്കാരനാണ്. അങ്ങനെ വിളിച്ചോട്ടെ?
ഓക്കെ.
ചേട്ടന്റെ പേരെന്താണ് പറഞ്ഞോളൂ.
ബിജു.
ബിജു.
ആ, Auto driver.
ഇവിടെ എന്താ ചെയ്യണേ? വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ അമ്മയുണ്ട്, പപ്പയുണ്ട്, വൈഫുണ്ട്, മോളുണ്ട്.
ഉം. ഉം. മോള് മോളുണ്ട്. ഏത് ക്ലാസ്സിൽ പഠിക്കുവാണോ?
മോള് B S C chemistry university കോളേജിൽ പഠിക്കുന്നു.
ബി എസ് സി കെമിസ്ട്രി ഒക്കെ പഠിക്കുന്ന മകളുടെ അച്ഛനാണെന്ന് പറഞ്ഞാൽ മാത്രം അറിയാം. എന്തൊരു ചെറുപ്പമാ, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മലയാള അക്ഷരം ഏതാ?
മാ
മായാണ് ഇഷ്ടം. ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള അക്ഷരം. അങ്ങനെയാണെങ്കിൽ ഈ അക്ഷരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള അക്ഷരം മായാണെങ്കിൽ അതിൽ തുടങ്ങുന്ന ഒരു അഞ്ച് നടിമാരുടെ പേര് പറയാമോ? നായികമാരുടെ പേര്.
മായിൽ പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്, എന്നാലും മയൂരി.
ആ ആ ഒന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം, പാവല്ലേ മീര ജാസ്മിൻ. മീര ജാസ്മിൻ. പിന്നെ ഇല്ല, പോട്ടെ, സാരമില്ല. യെസ്, അതാണ്. അപ്പൊ ഈ ഒരു ചിരിയും ഈ ഒരു ചെറുപ്പം ഇതൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കട്ടെ. അപ്പൊ നമ്മുടെ നാടിന്റെ സ്വന്തം മുത്തായ ഒരു സുന്ദരൻ ചേട്ടന് ഒരു കുഞ്ഞു സമ്മാനം കൂടി കൊടുക്കുകയാണ്. അപ്പൊ വൺസ് അഗെയിൻ ഞാൻ പറയുവാണ്, നമ്മൾ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി കാണത്തില്ലേ?
ഓക്കെ, ഉണ്ടാവും.
ഉണ്ടാവും. യെസ്, അപ്പൊ ഒരു കുഞ്ഞു സമ്മാനം കൂടി on behalf of our Arabian family അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ ആണ് അറേബ്യൻ ഫാമിലി ഇന്ന് ചേട്ടൻ നൽകുന്നത് കേട്ടോ. അപ്പൊ വരണം. Okay, thank you.
പേരെന്താണ് ഇക്ക?
സിയാദ്.
വ്യാപാര വ്യവസായിയുടെ ഏകോപന സമിതിയുടെ സെക്രട്ടറിയാണ് അല്ലേ?
ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഓ.
അപ്പോൾ ഇത്രയും വലിയൊരു വ്യക്തിയാണ് നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത്. നമുക്ക് തന്നെ അഭിമാനമായിട്ട് തോന്നുന്നു കേട്ടോ. നേരത്തെ കറുപ്പുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് ചേട്ടൻ പാടിയായിരുന്നു. ചേട്ടൻ വെള്ള ഡ്രസ്സാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ വെളുപ്പുമായി ബന്ധപ്പെട്ടൊരു പാട്ട്.
പാൽ നിലാവിലും ഒരു നൊമ്പരം, അത് കുറച്ച് ഹൃദയസ്പർശിയായിട്ടുള്ള പാട്ടാണ്.
അദ്ദേഹം വളരെ ബുദ്ധിപൂർവം വെളുപ്പ് മാറ്റി പാലിൽ അങ്ങ് പിടിച്ചിരിക്കുകയാണ്.
പാല് വെള്ളയല്ലേ, വെളുപ്പല്ലേ? പാല് വെള്ളയല്ലേ, വെളുപ്പല്ലേ?
കൊടുത്തേക്കാം പാവം. അറേബ്യൻ ഫാഷൻ jewellery ആരെയും നമ്മൾ നിരുത്സാഹപ്പെടുത്തില്ല. ചേട്ടന് സ്നേഹ സമ്മാനമായി ഗിഫ്റ്റ് വൗച്ചർ അഞ്ഞൂറ് രൂപയുടെ.
അങ്ങനെ കന്യാകുളങ്ങരയിലെ മറ്റൊരു ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയല്ലേ?
റെഡിയാണ്.
എന്താണ് പേരെന്താണ്?
നിസാം.
ചേട്ടന് ഫാൻസ് ഒക്കെ ഉണ്ടോ ഇവിടെ?
ചാൻസ് ഒന്നുമില്ല, ഒന്ന് രണ്ട് ഇതിലും.
ആ, ഇത് കണ്ടാൽ ഉറപ്പായിട്ട് ഫാൻസ് ഒക്കെ ആവും.
യെസ്, അപ്പൊ എന്തായിരുന്നാലും അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ഉണ്ട്.
എന്തൊക്കെയാ പർച്ചേസ് ചെയ്തിട്ടുള്ളത്?
പത്ത് നാൽപ്പത് സ്വർണ്ണമൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ നമ്മുടെ ഒരു അടിപൊളി കസ്റ്റമർ ആണ്. പത്ത് നാപ്പത് പവനൊക്കെ വാങ്ങിയിട്ടുള്ള ആളാണല്ലേ?
മകളുടെ കല്യാണത്തിന്.
മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. എങ്ങനെയുണ്ടായിരുന്നു അവിടെ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല, നല്ല കെയറായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല.
കന്യാകുളങ്ങരയിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ സ്വന്തം നിസാം ചേട്ടൻ ഒരു കുഞ്ഞു ഗിഫ്റ്റും കൂടി ഇന്ന് കൊടുക്കുവാണ്. അതായത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എന്താണ്?
നവീകരിച്ച പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനം
ആ, അതാണ് മിടുക്കന നവീകരിച്ച് നമ്മുടെ പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷൻ ആണ്. അപ്പൊ അന്ന് വരത്തില്ലേ?
അന്ന് വരും, തീർച്ചയായിട്ടും വരും.
യെസ്, അപ്പൊ ഈ മുഖം ഞങ്ങൾ അവിടെ നോക്കും.
ഓക്കെ,
അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് ഇന്ന് ഞങ്ങളുടെ സ്വന്തം നിസാമിന് വേണ്ടി സമ്മാനിക്കുന്നത്. കൺഗ്രാറ്റ്സ്.
Thank you.
അപ്പൊ ഇനി വരുമോ?
വരാം.
Thank you.
Okay.
Yes, അങ്ങനെയുള്ള ഒരുപാട് വിശേഷങ്ങളുണ്ട് കന്യാകുളങ്ങരക്കാർക്ക് അറേബ്യൻ ഫാഷൻ jewellery പോത്തൻകോടിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് വിജയഗാഥകൾ, ഇതൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇതാണ് ഞങ്ങളുടെ ഈ ഒരു വളർച്ചയുടെ പിന്നിൽ കൈത്താങ്ങായി നിൽക്കുന്നത് നിങ്ങളെല്ലാ നാട്ടുകാരുമാണ് കേട്ടോ. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. വൺസ് അഗൈൻ ചോദിക്കാണ്, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾ വരത്തില്ലേ?
ആ ഇക്ക, പേരെന്താണ്?
ആ അബ്ദുൽ അസീസ്.
അബ്ദുൽ അസീസ്.
ആ ആണ്.
സുഖമാണോ? അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല സ്ഥാപനമാണ്, എനിക്ക് എനിക്കിഷ്ടപ്പെട്ട സാധനമാണ് സ്ഥാപനം.
സ്ഥാപനം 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 ഓക്കെ. Arabian fashion jewellery. അപ്പൊ എന്നാണ് ഉദ്ഘാടനം? ഇക്കയ്ക്ക് വേറെ ഒന്നുമില്ല, എന്നാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞാ
ഡിസംബർ ഇരുപത്തിരണ്ട്
എന്റെ പൊന്നെ അങ്ങ് മനസ്സിലങ്ങ് കുറിച്ചിട്ട് കഴിഞ്ഞു. എത്തോ? അപ്പോ
എത്തും, ഞാൻ എത്തും.
എന്താണ് കാരണം? എന്താണ് അത്ര ഇഷ്ടപ്പെടുന്നുണ്ട്?
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട്.
അത്രയ്ക്ക് അറേബ്യൻ ഫാഷൻ jewellery ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരാളാണ് ഇദ്ദേഹം. മറക്കരുത്. നമ്മൾ ചോദിക്കാതെ തന്നെ ഉത്തരം പറഞ്ഞു കേട്ടോ, ഡിസംബർ ഇരുപത്തിരണ്ടെന്ന്. അതുകൊണ്ട് മാത്രം സമ്മാനം. അപ്പൊ എത്തണം എന്ന് ഈ സ്നേഹം കാണിക്കണം.
ആ ശരി, ഓക്കെ.
ഓക്കെ.
Arabian fashion jewellery കന്യാകുളങ്ങരയിൽ എത്തി നിൽക്കുമ്പോൾ മൂന്ന് സുന്ദരിമാരെ ഇന്ന് നമുക്ക് ദേ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പേരെന്താണ്?
മോളി.
പേരെന്താണ്?
ഉഷ. പ്രേമലത.
എങ്ങോട്ട് പോവായിരുന്നു?
കല്യാണം.
കല്യാണത്തിന് പോവാണ്. അപ്പൊ കല്യാണത്തിന് പോകുന്നവരിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട് കല്യാണത്തിന്, കല്യാണ പെണ്ണിനെ കാണുമ്പോ?
ആ അതെ, ഉരുപ്പടി.
ആ ഒരു ആ കറക്റ്റ്. നമ്മുടെ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ പറഞ്ഞാൽ ഒന്നുകൂടെ പറഞ്ഞേ, ഉരുപ്പടികളാണ്.
ഉരുപ്പടി.
That means നമ്മൾ സ്വർണം ശ്രദ്ധിക്കും. മൂന്ന് പേരൂടെ ചേർന്നിട്ട് ഒരു പാട്ട് പാടിത്തരാമോ? ഇല്ല. ശരി, ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഞങ്ങളുടെ ജ്വല്ലറിയുടെ ഇനാഗുറേഷൻ ആണ്. എന്നാണ്? ഡിസംബർ
പത്ത് ഡിസംബർ പത്തൊമ്പതാം തീയതി.
പത്തൊമ്പത്.
ഡിസംബർ പത്തൊമ്പത്. ഡിസംബർ പത്തൊമ്പത്.
തെറ്റി, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാ. ഞാൻ പറഞ്ഞല്ലേ. പാവം, ഈ മഴയൊക്കെ ആയിട്ട് ഞങ്ങളോടൊപ്പം ഇവിടെ നിന്ന് ചേച്ചിമാരെ ഓടി വായ ഒരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഓടി വന്ന ചേച്ചിമാരെ ഒരിക്കൽ കൂടി ഞാൻ ചോദിച്ചു നോക്കാം. ശരി ഉത്തരം പറഞ്ഞ സമ്മാനം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി പറഞ്ഞു, എന്നാ ഞങ്ങളുടെ ജ്വല്ലറിയുടെ ഇനാഗുറേഷൻ?
ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി.
ഉറച്ച് അമ്പടാ, ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി.
ഇരുപത്തിരണ്ടാം തീയതി.
അപ്പൊ മൂന്ന് സുന്ദരി കുട്ടികൾക്കും ഓരോ സമ്മാനം ഉണ്ട് കേട്ടോ. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വക ഗിഫ്റ്റ് വൗച്ചറാണ് സമ്മാനം.
ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ് കേട്ടോ.
എന്തുപറ്റി?
അല്ല, നമ്മുടെ ഈ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ ഒരു വളർച്ചയെ
ആ, അത് ശരിയാട്ടോ.
എത്ര സ്ഥാപനങ്ങൾ അടിപൊളി എന്ന് വെച്ചാല് അവര് കൊടുക്കുന്ന ഒരു സ്നേഹമാണ് ആൾക്കാർ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കാരണം അതെ അതെ, നമുക്കിപ്പോ പോത്തങ്കോടുണ്ട്, Alamcode, Attingal, ഗൾഫിലും ദുബായിലും തുടങ്ങിയിട്ടുണ്ട്.
Pothencode, Alamcode, Attingal, ഇപ്പൊ ഗൾഫിലും തുടങ്ങി. ഇനി അങ്ങോട്ട് ലോകം മൊത്തം വ്യാപിക്കണം.
ലോകം മൊത്തം അറേബ്യൻ കൊണ്ട് തട്ടി നടക്കാൻ വയ്യാത്തൊരവസ്ഥ. കാരണം ആ, സ- നല്ല സപ്പോർട്ടുണ്ട് ആൾക്കാർക്ക് അല്ലേ?
അതെ, നല്ല സപ്പോർട്ട് മാത്രമല്ല, അവർ കൊടുക്കുന്ന സർവീസും ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടമാണ്.
അതെ അതെ.
അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഒരു സ്ഥാപനത്തിന്റെ ഒരു വിജയത്തിന്റെ ഒരു ഘടകം.
ഓ, ഇപ്പോ നവീകരിച്ച പുതിയ ഷോറൂമില്ലേ, ഇനാഗുറേഷൻ ആണോ? എന്നാണ്?
ഡിസംബർ ഇരുപത്തിരണ്ടാം ഞാൻ പോകും.
ഇരുപത്തിരണ്ട്. ഞാനും പോവും. എന്നാ അവരോടൊന്നും ചോദിച്ചു നോക്കിയാലോ?
ചോദിച്ചോളാം.
നിങ്ങൾ വരത്തില്ലേ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി?
Arabian Fashion Jewellery നവീകരിച്ച ഷോറൂമിന്റെ വർണ്ണശബളമായ ഇനാഗ്രേഷൻ.
ഇനാഗുറേഷൻ ആണ് പോത്തൻകോട്.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണ് പങ്കെടുക്കുന്നത്.
നിങ്ങളും ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രമുഖരാണ്. നിങ്ങൾ ഉണ്ടെങ്കിലേ ഉള്ളൂ.
Arabian Fashion Jewellery
അപ്പൊ തീർച്ചയായിട്ടും വരണം. ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പോത്തങ്കോടിന്റെ മണ്ണിൽ. ഇതൊരു ബൈ വൺ ഗെറ്റ് വൺ ഓഫറാ ശരിക്കും. നമ്മുടെ Arabian Fashion Jewellery പ്ലസ് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ആയിട്ട് അറേബ്യൻ സിഗ്നേച്ചർ ബുട്ടീക്കും കൂടി ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. That means light വെയിറ്റിന്റെ bumper bumper ബമ്പർ കളക്ഷൻസ് ഉണ്ട്.
അതെ, പ്രൈസ്
നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ബമ്പർ പ്രൈസുകളുണ്ട്.
ബമ്പർ പ്രൈസ് പറഞ്ഞു കൊടുക്കാം. Honda Activa, L E D T V, fridge, എന്റെ ദൈവമേ, ഹോം അപ്ലയൻസസ്.
എന്റെ അമ്മേ, എന്തൊക്കെയാ ഓഫർ! ഓഫറിന്റെ പൊടിപൂരം തന്നെയാണ്.
അപ്പൊ പോത്തങ്കോടിന് രണ്ട് ഉത്സവമുണ്ട് ഡിസംബറിൽ. എന്തൊക്കെയാണ്?
ഒന്ന് ക്രിസ്മസ്, അതോടൊപ്പം നമ്മുടെ അറേബ്യൻ ഫാഷൻ ജുവലറിയുടെ ഇനാഗുറേഷൻ.
ക്രിസ്മസ്, പിന്നെ ഇനാഗ്രേഷൻ.
അപ്പൊ ഒട്ടും മറക്കണ്ട, ഡിസംബർ ഇരുപത്തിരണ്ടിന് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം കേട്ടോ.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.